Hello, welcome to Shahi Effect. ആ, ഇങ്ങനെയാണ് ഇത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇതെങ്ങനെ വെക്കുന്നത് നിങ്ങൾ?
ഇത് താഴെ ഈ ഒരു കാല് ചവിട്ടിയിട്ട്.
ഓ, ആ കാല് വെച്ച് ചവിട്ടുമല്ലേ? അയ്യോ, കണ്ടുകൂടാ. ആ കാല്, ആ ഓക്കെ ഓക്കെ. ആ, ഈ കാലിൽ വെച്ചുള്ള പരിപാടിയാണല്ലേ?
ഒരു കാല് ചവിട്ടി താഴ്ത്തിയിട്ട് ഇവിടെ ഓപ്പൺ ആവും.
ആ, ഒരു കാല് ചവിട്ടി താഴ്ത്തുമ്പോൾ ഇവിടെ ഓപ്പൺ ആവും അല്ലേ? ആ, ഇവിടെ ഓക്കെ. ആ ആ ആ ഇങ്ങനെ അടിക്കണം അല്ലേ?
ഇങ്ങനെ അടിക്കും. ആ, ഇതിന്റെ നൂല് ഇതിന്റെ ഇടയ്ക്കൂടെ വന്നു.
ഓ, നൂലിടയ്ക്ക് കൂടെ വരും. ആ ഹാ ഹാ.
അടുത്ത് ഇത് ചേർത്തിട്ട് അടുത്ത കാല് താഴ്ത്തുമ്പോ അത് ലോക്കായി.
അടുത്ത കാല് താഴ്ത്തുമ്പോൾ ഇങ്ങനെ നൂലിങ്ങ് വരും. ഇത് ലോക്കായി. ഓക്കെ ഓക്കെ. ആ, അവിടെ ആ ഒന്നിപ്പുറത്തും ഒന്നപ്പുറത്തും അല്ലേ?
അടുത്ത് തിരിച്ചിങ്ങോട്ട്.
ഒന്നിങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ നെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാവും.
ആ ആ ഓരോന്നും ആയിരിങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ? ആ ഹാ ഹാ. ഇതാണ് ബാലരാമപുരം കൈത്തറിയുടെ പരിപാടിയാണ്. Indian Institute of Handloom Technology, Kannur Balaramapuram centre. ഇതാണ് കൈത്തറി യന്ത്രം. ഇതുവഴിയാണ് നമ്മളെ സാരി, മുണ്ട്, സംഗതി എല്ലാം ഇങ്ങനെ വരുന്നത്. ഇദ്ദേഹമാണ് നമുക്കത് വിവരിച്ചു തന്നത്. യെസ് യെസ്, ഇതാണ് പരിപാടി. കൈത്തറി യന്ത്രത്തിൻ്റെ ഒരു ചെറിയ ഫോം കണ്ട നമുക്ക് ഗാന്ധിജി ഓർമ്മ വരും. പുള്ളി പണ്ടിങ്ങനെ ചർക്ക ഇറക്കിയ ഒരു ഓർമ്മയുണ്ടല്ലോ. ഇതാണ് ചർക്ക അരട്. അതിൻ്റെ ബാക്കി സംഗതികളൊക്കെയാണ് ഇതൊക്കെ. Okay okay. ആ, ഇങ്ങനെയാണ് ഇത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇതെങ്ങനെ വെക്കുന്നത് നിങ്ങൾ?
ഇത് താഴെ ഈ ഒരു കാല് ചവിട്ടിയിട്ട്.
ഓ, ആ കാല് വെച്ച് ചവിട്ടുമല്ലേ? അയ്യോ, കണ്ടുകൂടാ. ആ കാല്, ആ ഓക്കെ ഓക്കെ. ആ, ഈ കാലിൽ വെച്ചുള്ള പരിപാടിയാണല്ലേ?
ഒരു കാല് ചവിട്ടി താഴ്ത്തിയിട്ട് ഇവിടെ ഓപ്പൺ ആവും.
ആ, ഒരു കാല് ചവിട്ടി താഴ്ത്തുമ്പോൾ ഇവിടെ ഓപ്പൺ ആവും അല്ലേ? ആ, ഇവിടെ ഓക്കെ. ആ ആ ആ ഇങ്ങനെ അടിക്കണം അല്ലേ?
ഇങ്ങനെ അടിക്കും. ആ, ഇതിന്റെ നൂല് ഇതിന്റെ ഇടയ്ക്കൂടെ വന്നു.
ഓ, നൂലിടയ്ക്ക് കൂടെ വരും. ആ ഹാ ഹാ.
അടുത്ത് ഇത് ചേർത്തിട്ട് അടുത്ത കാല് താഴ്ത്തുമ്പോ അത് ലോക്കായി.
അടുത്ത കാല് താഴ്ത്തുമ്പോൾ ഇങ്ങനെ നൂലിങ്ങ് വരും. ഇത് ലോക്കായി. ഓക്കെ ഓക്കെ. ആ, അവിടെ ആ ഒന്നിപ്പുറത്തും ഒന്നപ്പുറത്തും അല്ലേ?
അടുത്ത് തിരിച്ചിങ്ങോട്ട്.
ഒന്നിങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ നെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാവും.
ആ ആ ഓരോന്നും ആയിരിങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ? ആ ഹാ ഹാ. ഇതാണ് ബാലരാമപുരം കൈത്തറിയുടെ പരിപാടിയാണ്. Indian Institute of Handloom Technology, Kannur Balaramapuram centre. ഇതാണ് കൈത്തറി യന്ത്രം. ഇതുവഴിയാണ് നമ്മളെ സാരി, മുണ്ട്, സംഗതി എല്ലാം ഇങ്ങനെ വരുന്നത്. ഇദ്ദേഹമാണ് നമുക്കത് വിവരിച്ചു തന്നത്. യെസ് യെസ്, ഇതാണ് പരിപാടി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.